മകളുടെ ആൺസുഹൃത്തിനെ പിതാവ് കുത്തിക്കൊലപ്പെടുത്തിയ സംഭവം നാടിനെ നടുക്കിയിരുന്നു. ഇരവിപുരം സ്വദേശിയായ അരുൺ കുമാറിനെയാണ് Vanchikovil സ്വദേശി പ്രസാദ് കുത്തിക്കൊലപ്പെടുത്തിയത്. മകളെ ശല്യം ചെയ്യുന്നു എന്നാരോപിച്ച് അരുണും പ്രസാദും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. പിന്നാലെയാണ് കൊല നടന്നത്. ഇപ്പോഴിതാ പ്രതിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് കൊല്ലപ്പെട്ട അരുണിന്റെ പിതാവ്. തന്റെ മകനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയതെന്നാണ് പിതാവ് ഒരു മാധ്യമത്തോട് പറഞ്ഞത്. പ്രതി പ്രസാദ് കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി മകൻ എവിടെയെന്ന് ചോദിച്ചിരുന്നു. ഇന്നത്തെ ദിവസം എനിക്ക് സംസാരിക്കാൻ അവനെ വേണമെന്ന് പറഞ്ഞെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതി പ്രസാദിന്റെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അരുണിന്റെ പിതാവിന്റെ വാക്കുകളിലേക്ക്. പ്രസാദിന്റെ മകൾ അവിടെ നിന്നും മാറി താമസിച്ചിരുന്നു. നെല്ലുമുക്ക് ചിരട്ടക്കട ഭാഗത്തായിരുന്നു അവൻ താമസിക്കുന്നത്. ആ പെണ്ണ് തന്നെ മാറി നിൽക്കാൻ കാരണം ഇവന്റെ സ്വഭാവ ദൂഷ്യമാണെന്ന് അയാൾ പറയുന്നുണ്ട്. അവന്റെ വൈഫ് ഗൾഫിലാണ്. മകൾ കുളിക്കുന്നിടത്ത് വരെ ഒളിഞ്ഞു നോക്കുന്ന അച്ഛനാണ് അയാൾ. ഈ സംഭവത്തിന് ശേഷം മകൻ ഇടപെട്ടാണ് അവളെ അങ്ങോട്ടേക്ക് മാറ്റിയത്. അവന്റെ ഭാര്യയും വിളിച്ചു പറഞ്ഞിരുന്നു മകളെ അവിടെ നിർത്തരുതെന്ന്. ഇന്നലെ മകനോട് സംസാരിക്കരുതെന്ന് പറഞ്ഞാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. കൊലപാതകത്തിന് മുൻപ് 2-3 വട്ടം വീട്ടിൽ വന്ന പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം മകൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞിരുന്നു ഒരു എൻഗേജ്മെന്റ് നടത്താൻ. എന്നാൽ മകന് 19 വയസ്സേ ഉള്ളൂ. ഞാൻ അവനോട് പറഞ്ഞത് നമുക്ക് സമയമുണ്ട്, നമുക്ക് സ്വന്തമായി ഒരു കിടപ്പാടമെങ്കിലും ആവട്ടെ എന്നായിരുന്നു. ഇന്നലെ പെൺകുട്ടി നിൽക്കുന്ന സ്ഥലത്ത് വിളിച്ചു വരുത്തിയിട്ടാണ് അവൻ മകനെ കൊന്നത്, പിതാവ് വേദനയോടെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അരുണിനെ പ്രസാദ് കുത്തിക്കൊലപ്പെടുത്തുന്നത്. കൊലയ്ക്ക് ശേഷം പ്രതി പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി കീഴടങ്ങുകയായിരുന്നു. വൈകുന്നേരം 6:30 മണിയോടെയാണ് കൃത്യം നടന്നത്. മകളെ ശല്യം ചെയ്യുന്നുവെന്നാരോപിച്ച പ്രസാദും അരുണും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. ഫോണിലൂടെയാണ് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. തുടർന്ന് ഇത് ചോദ്യം ചെയ്യാൻ തന്റെ സുഹൃത്തുക്കളെയും കൂട്ടി അരുൺകുമാർ ഇരട്ടക്കടവ് എന്ന സ്ഥലത്തെത്തി. ഇവിടെ വച്ച് വീണ്ടും വാക്കേറ്റമുണ്ടാവുകയായിരുന്നു. ഇതിനു പിന്നാലെ അരുൺ പെൺകുട്ടിയുടെ വീട്ടിലെത്തി സംസാരിച്ചു നിൽക്കുന്നതിനിടെ പ്രസാദും എത്തി. അരുണിനെ മകൾക്കൊപ്പം കണ്ട പ്രസാദ് വീട്ടിലുപയോഗിക്കുന്ന കത്തികൊണ്ട് ആക്രമിക്കുകയും നെഞ്ചിൽ ആഴത്തിൽ കുത്തുകയും ചെയ്തു. മകളെ ശല്യം ചെയ്യുന്നുവെന്നാരോപിച്ച് പ്രസാദും അരുണും തമ്മിൽ വാക്കേറ്റമുണ്ടായിയെന്ന് അരുണിന്റെ സുഹൃത്ത് പറയുന്നുണ്ട്. ഫോണിലൂടെയാണ് ഇരുവരും തമ്മിൽ ആദ്യം വാക്കേറ്റമുണ്ടായത്. അരുണിന്റെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അരുണിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അരുൺകുമാറും മകളും തമ്മിലുള്ള സൗഹൃദം താൻ എതിർത്തിരുന്നുവെന്ന് പ്രസാദ് മൊഴി നൽകിയിട്ടുണ്ട്. സൗഹൃദം അവസാനിപ്പിക്കാൻ അരുൺകുമാർ തയ്യാറായിരുന്നില്ല. വെള്ളിയാഴ്ച വൈകിട്ടും സൗഹൃദത്തിൽ നിന്ന് പിന്മാറണമെന്ന് താൻ ആവശ്യപ്പെട്ടിരുന്നു. ഇത് സംഘർഷത്തിലേക്ക് പോവുകയും അരുൺകുമാർ തന്നെ ആക്രമിക്കുകയും ചെയ്തുവെന്ന് പ്രസാദ് പോലീസിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. വിദേശത്ത് ജോലി ചെയ്തു വന്നിരുന്ന അരുൺകുമാർ ഒരു മാസം മുൻപാണ് നാട്ടിലെത്തിയത്. അരുൺകുമാറിന്റെ മാതാവ് വിദേശത്ത് തന്നെയാണ്. മൃതദേഹം കൊല്ലം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മൃതദേഹം ശനിയാഴ്ച ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News desk, Keralakaumudi.